അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്നതിന് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും വളരെ ചെറിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഇന്നേ അല്പം താമസിച്ച് പോയി കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം എന്താ രാവിലെ കട്ടൻ ചായ മുട്ടയും ബ്രെഡൂടെ പൊരിച്ച് മക്കൾക്ക് കൊടുത്തു കേട്ടോ. ഇതാണ് ഇന്നത്തെ കാപ്പിക്ക്. ചോറും കറിയും വെക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതെല്ലാം സമയം കൊണ്ട് ധൃതി വെച്ച് വെക്കുന്നത്. അതുപോലെ ചോറ് വെച്ചു. പിന്നെ ഇന്ന് ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇന്ന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ സ്കൂളിലത്തേക്ക് കൊടുത്തു വിടാൻ പോകുന്നത്. അപ്പം എന്താ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ്, പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. രണ്ട് പേർക്ക് അച്ചാറ് വേണ്ട, അച്ചാറ് വേണ്ട കേട്ടോ. അവർക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും മാത്രം മതി. ചെറുക്കായ്ക്ക് പക്ഷേ അച്ചാറ് വേണം. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, പാവയ്ക്ക മെഴുക്കുപുരട്ടി. രാവിലെ തന്നെ മഴ.
അപ്പം ചക്ക ഇതാ നമ്മൾ ചക്ക എടുത്തുകൊണ്ട് വെച്ചു. അതൊക്കെ നമ്മുടെ തറയിലൊക്കെ പറ്റാതിരിക്കാൻ ചാക്കും പായക്കിട്ട് അതിൻ്റെ മണ്ടയിലാണ് വെച്ചേട്ടോ. അപ്പം ചക്കപ്പഴം മുറിച്ചപ്പം തന്നെ കേട്ടോ, അത് പറയാനോ വീഡിയോസിൻ്റെ കാര്യമൊന്നും പറയാൻ നിൽക്കുന്നില്ല കേട്ടോ. പറിച്ചങ്ങ് കഴിക്കുകയാണ്. നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കപ്പഴം വരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇതേ നമുക്കിന്ന് ഈ ചക്കപ്പഴത്തിൻ്റെ വീഡിയോസ് തന്നെ എടുക്കാം.
അപ്പോഴേ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയാവോ? നമ്മുടെ നല്ല ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്, നല്ല വരിക്ക ചക്കപ്പഴം. ഇത് വെച്ച് ഉള്ള പരിപാടിയാണേ. അപ്പോഴേ ഇത് നല്ല ചക്കപ്പഴമാണ്, വെട്ടി ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഇതുണ്ടോ, നല്ല മുഴുത്ത ചക്കച്ചോളയൊക്കെയാണ്. നമുക്കിതിന് അടത്തിയെടുക്കാം. ഇത് ഒരെണ്ണം കഴിച്ചു കാണിക്കാവേ. നല്ല ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്. ഉം നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പൊ മക്കള് വന്നിരിക്കുവാണേ, ചക്കപ്പഴത്തിന് വന്നിരിക്കുവാണ്. എന്നാ അപ്പൊ ഇത് വെച്ച് തന്നെ ഇന്ന് അട ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മധുരമുള്ള ചക്കപ്പഴം കേട്ടോ, നല്ല വരിക്ക ചക്കപ്പഴ. അപ്പൊ അടത്തിയെടുക്കാൻ കിട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ. അപ്പൊ നമ്മള് ഇതേ കണ്ടോ ചക്കപ്പഴം കണ്ടോ, നല്ല മുഴുത്ത ചക്കച്ചുളയാണേ. അപ്പൊ നമ്മളിതെല്ലാം ഒന്ന് പറക്കി അടത്തിയെടുക്കട്ടെ. നല്ല ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല ചക്കപ്പഴം കണ്ടോ. ഇതെല്ലാം ഒന്ന് അടത്തിയെടുക്കട്ടെ. പാത്രത്തിൽ ഇടാൻ കിട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ. അടത്തുന്നിടത്തുനിന്ന് നമ്മുടെ വായിലേക്കും കൂടെ പോകുന്നുണ്ടേ.
മതി. അപ്പോഴേ നമ്മുടെ ചക്കയെല്ലാം നമ്മുടെ ഇത് അടത്തി പറക്കി എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ചക്ക കേട്ടോ. അടത്തിയതിനേക്കാൾ പകുതി ഞങ്ങളെല്ലാവരും തിന്നു കേട്ടോ. അപ്പൊ ഇനി ഇത് ഇനി ബാക്കി പെരക്കകത്ത് കയറിയിട്ട് അരിഞ്ഞ് പറക്കിയെടുക്കാവേ.
തീറ്റ തന്നെ തീറ്റ.
ഉം തിന്നായിരിക്കുന്നത് എങ്ങനെയാ, നല്ല മധുരം.
നിറന്നു നോക്കി.
അപ്പോഴേ നമ്മുടെ ചക്കയെല്ലാം ഒരുക്കിക്കൊണ്ട് വന്ന് പെരക്കകത്ത് ഇച്ചിരി പണിയുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം തീർത്ത് കഴിഞ്ഞ് ഒരു സന്ധ്യ ആയിട്ടുണ്ട്. എന്നാലും വേണ്ടി നമുക്കിതിനെ ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാവേ. ഇത് അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഒരല്പം പഞ്ചസാരയും ചേർത്ത് ഇതൊന്ന് വാട്ടിയെടുക്കണം. എന്ന് വെച്ചാൽ ഒത്തിരി അലിപ്പിച്ചല്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മുടെ മാവിൻ്റെ അകത്ത് ഇത് കടിച്ച് കടിക്കാൻ കിട്ടണം ആ പരുവത്തിൽ. അപ്പം എന്താ എൻ്റെ ചെറുക്കൻ വന്നപ്പം വീഡിയോ എടുക്കാന്ന് കൊണ്ട് അവൻ എടുക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ നിന്നരിഞ്ഞിട്ട് എൻ്റെ നടുവ് എടുത്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ അപ്പം ദേ ഇവിടെ കയറി അങ്ങിരുന്നു. ഇത് നമ്മുടെ ചക്ക അരിഞ്ഞോണ്ടിരിക്കുക, നടുവും കൊണ്ട് ഒരു രക്ഷയില്ലെന്നായി.
ഇപ്പൊ എന്നാ ചെയ്യാനാ?
ഇതാ അടയുണ്ടൊക്കെ നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ ഇത്. അടത്തിപ്പം തൊട്ട് തിന്നുക മതി. അപ്പം എന്താ നമ്മുടെ ചക്കയൊക്കെ അരിഞ്ഞ് തീരാറായി കേട്ടോ. അരിയാനെടുത്തതിലും പകുതിയേ ഉള്ളൂ കേട്ടോ അരിഞ്ഞു വന്നപ്പം. എന്നാന്ന് വെച്ചാൽ മക്കൾ വന്ന് പറക്കിക്കൊണ്ട് പോവാ. മക്കളും മക്കളും മാത്രമല്ല കേട്ടോ, ഞാനും തിന്നു തന്നെ.
ഇങ്ങനെ ഇങ്ങനെ പറക്കും.
അതുപോലെ മധുരം കാരണം ഒരു രക്ഷയില്ല. ഇനിയിപ്പം കുറച്ച് ദിവസം കൊണ്ട് ചക്കയുടെ പരിപാടി തന്നെയാണ് കേട്ടോ. വെച്ചാൽ നമ്മുടെ ഒരു പ്ലാവ് നിറച്ചും ചക്ക ഇങ്ങനെ പഴുത്ത് കിടക്കുകയാണേ. അപ്പൊ നല്ല ചക്കയല്ലേ. അപ്പൊ ഇനി നാളെ ചക്കപ്പുട്ട്, ചക്കപ്പൊരിയ്, ഇനി ഓരോ ദിവസം ചക്കയുടെ ഐറ്റങ്ങൾ മാത്രം. അപ്പൊ എന്താ നമ്മുടെ തീയൊക്കെ കത്തി കേട്ടോ. നമുക്കിത് ഒരു ചരുമം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഉണ്ടല്ലോ ഒരല്പം പഞ്ചസാര.
നമുക്കിതാ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാവേ. നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഭയങ്കരമൊക്കെ അഴുക്കായി. ഇവിടെ ഇപ്പോൾ ഈ അടുപ്പ് തുടച്ച ചാരം പറഞ്ഞിട്ട് ഇനി ഇത് ഇളക്കി കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അലി ഒത്തിരി അലുത്ത് പോകണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് ചൂടായി വരണ്ടാ മതിയേ. ചൂടാവട്ടെ. ഇപ്പോഴേ നമ്മുടെ ചക്ക ആയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ഒരല്പം കൂടെ അയച്ചാൽ മതിയേ. ഇത് ഒത്തിരി അലുക്കണ്ടേ, ഇതുകൊണ്ടോ ഇച്ചിരി കൂടെ ഒന്ന് അയച്ചാൽ മതി. ഞാൻ ഇതിൽ തന്നെ വെച്ചാണെന്ന് വെച്ചാൽ ഇത് തണുക്കുമ്പോൾ ഈ ചരുവത്തിലേക്ക് തന്നെ മാവിട്ട് ഇളക്കാന്ന് ഓർത്താണ് ഇതിൽ തന്നെ വെച്ചേക്കുന്നത്. കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇപ്പം എന്താ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ പരുവായാൽ മതിയേ. അതായത് ഇതുണ്ടോ, ഇങ്ങനെ തൊട്ട ഇങ്ങനെ ഇതാവും. നല്ലതായിട്ട് വേഗമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെച്ച് ഇത് തണുത്തിട്ട് വേണം ഇതിലേക്ക് തന്നെ മാവിട്ട് ഇളക്കാൻ. ഇത് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് ആ അടുപ്പിൽ തന്നെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചേക്കാം. ഇതൊന്ന് അല്പം തണുക്കട്ടെ ഇനിയേ. കണ്ടല്ലേ, നല്ല പഞ്ചസാരക്കകത്തൊക്കെ കിടന്ന് നല്ല ഇതായിട്ടുണ്ട്. തണുത്തിട്ട് നമുക്ക് ഇതിൽ തന്നെ വേണം മാവിട്ട് ഇളക്കിയെടുക്കാൻ. അപ്പോഴേ നമ്മുടെ ചക്കയൊക്കെ ദേ തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തണുത്തിട്ട് ലേശം ചൂടുണ്ട്. നമുക്കിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ എടുക്കുന്നത് ഗോതമ്പ് മാവാണ്. ഗോതമ്പോ മൈദയോ അല്ല രണ്ടും കൂടെ മിക്സ് ചെയ്തോ ഒക്കെ എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്ന ഗോതമ്പ് മാവാണ്. അപ്പം എന്താ നമ്മുടെ മാവ് ചേർത്ത് കൊടുത്തു. നമുക്കിനി ഇളക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് മാവ് കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരയും തേങ്ങ തിരുകിയതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം.
ശർക്കര ഇച്ചിരി ഏറെ ഇട്ടിട്ടുണ്ട്, മധുരം കൂടുമെന്ന് അറിയത്തില്ല. അതായത് ചക്കയ്ക്ക് നല്ല മധുരമുള്ള ചക്കയാണ്. പിന്നെ നമ്മൾ ചക്ക ഒരുക്കിയപ്പോൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്താണെന്ന് അറിയത്തില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. നമുക്ക് ചക്കയൊന്ന് ഉരുക്കി പറക്കിയെടുക്കുന്ന താമസമേ ഉള്ളൂ കേട്ടോ. ഇതാ ഏലക്കയും ജീരകവും പൊടിച്ചത്. ഇനി ഇതെല്ലാം അവിടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാവേ. എന്താ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ചക്കയിലും ഇതിലൊക്കെ വെള്ളം ഉള്ളതുകൊണ്ട് ഒത്തിരി ഒഴിച്ച് കൊടുക്കേണ്ട വരികയില്ല കേട്ടോ. പിന്നെ ശർക്കര അലക്കും ഇതൊക്കെ കൊണ്ട് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ചക്ക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണണം, കണ്ടോ, ഇതുപോലെ കാണണം. അപ്പം നമ്മൾ കുറച്ച് മാവ് കൂടെ ചേർത്ത് കൊടുക്കും. അങ്ങനെ ഇതാ കുറച്ച് മാവ് കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ കൂടെ ഒരു കാര്യം ചേർക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അതായത് ഒരു നുള്ള് ഉപ്പ്, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഇത് ഒരു നുള്ള് ചേർത്താൽ മതിയേ. ഇനി ഇതെല്ലാം അവിടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതുണ്ട് നമ്മുടെ ചക്ക ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞാൽ ഇതേപോലെ കാണണം. നമുക്ക് തിന്നുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനും കിട്ടണം. അപ്പം എന്താ ഇളക്കി കഴിഞ്ഞ കേട്ടോ. ഇതാ ഈ പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇല എടുത്തിട്ട് പരത്താം. ഇതാ ഞാൻ ഇല എടുത്ത് റെഡിയാക്കി കൊണ്ടിവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് ഓരോ ഇല എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം.
ഇതാ ഇതുപോലെ കുറച്ച് മാവെടുക്കുക. നമ്മുടെ കയ്യിൽ വെള്ളം മുക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കട്ടിക്ക് വേണ്ടവർ കട്ടിക്ക് എടുക്കുക. എനിക്ക് കട്ടി കുറച്ചെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം നമുക്ക് കട്ടി കുറച്ച് ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് മടക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മൾ ഇത് ആവിക്ക് കയറ്റി എടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കിയാൽ മതി. കണ്ടോ, കൈ കൊണ്ട് പരത്തണ്ട, അപ്പം ഇത് ഇതേപോലെ കിട്ടും. അത് നമ്മൾ കൈ കൊണ്ട് പരത്തുന്നേക്കാളും എളുപ്പം അതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ കണ്ടില്ലേ, അത് ഇതേപോലെ ഇതേ പരന്ന് കിട്ടും കണ്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ പരിപാടി എളുപ്പം കഴിയും. പൊട്ടി നമുക്കിത് നടുക്കൽ വെച്ച് കൊടുക്കാവേ. നമുക്ക് എല്ലാം ചൂടായി കിടക്കുകയാണ്. നമുക്കിത് ഒരു തട്ട് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇനി ഓരോന്ന് പറക്കി വെക്കാം. ഇച്ചിരി വലുതാ, ബാക്കി നമുക്ക് അതേപോലെ തന്നെ ആക്കിയെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ ബാക്കിയും കൂടെ അങ്ങനെ തന്നെ റെഡിയാക്കി എടുത്ത് കേട്ടോ. നമുക്കതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇട കുറവാ, എന്നാലും ഉള്ള ഇടയിൽ വെച്ച് കൊടുക്കാവേ. തന്നെ നമ്മൾ മുഴുവൻ വെച്ചു. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി അവിടെ നിന്ന് വേവട്ടെ.
അപ്പം എന്തേ നമ്മുടെ ചക്കയട വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അത് തുറക്കുമ്പോൾ തന്നെയുള്ള മണമുണ്ടല്ലോ, ഏലക്കയുടെയും ജീരകത്തിൻ്റെയും ചക്കയുടെയൊക്കെ ഒരു മണം അടിക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ദേ ഒന്ന് രണ്ടെണ്ണം ഞാൻ പാത്രത്തിലെടുത്ത് മാറ്റി വെച്ച് ബാക്കി അങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ടോ. തണുത്തതിന് ശേഷം തിന്നാനാണ് ഏറ്റവും നല്ല രുചിയെ. അപ്പം എന്താ ഇത് കണ്ടില്ല, ചക്കയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ദാ ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. തിന്നുമ്പോൾ ഇടയ്ക്കൊക്കെ ചക്കയൊക്കെ കടിച്ച് വേണം തിന്നാൻ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്നും കൂടെ ഒന്നുണ്ടാക്കി നോക്കണേ. പല രീതിയിലുണ്ടാക്കും, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ഉണ്ടാക്കുന്ന ഇഷ്ടം, എനിക്കും മക്കൾക്കും എല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. നല്ല അടിപൊളി ചക്കയുടെ എല്ലാവരും അപ്പോൾ പറയുമ്പം തന്നെ വായി വെള്ളം വരുന്ന കേട്ടോ. നല്ല തിന്നു നോക്കി നല്ല അടിപൊളി ചക്കയുടെയായിരുന്നേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്താം. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.